Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
മലപ്പുറത്ത് കഞ്ചാവുമായി യുവാവും യുവതിയും പിടിയിൽ. ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് കഞ്ചാവ് മൊത്തവിൽപ്പന നടത്തുന്ന യുവാവും യുവതിയും എക്സൈസിന്റെ പിടിയിൽ. കോഴിക്കോട് കൊയിലാണ്ടി ദർശന വീട്ടിൽ മുപ്പത്തിയൊൻപത് വയസ്സുള്ള ശൈലേഷ്, ഹൈദരാബാദ് സ്വദേശിനി ഇരുപത്തിമൂന്ന് വയസ്സുള്ള സംറീൻ എന്നിവരെയാണ് അൻപത്തിയഞ്ച് കിലോ കഞ്ചാവുമായി Malappuram excise circle inspector V R സജികുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ malappuram നഗരസഭയിലെ വട്ടിപ്പറമ്പ് തോണ്ടാലിലെ ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഇവരെ ചൊവ്വാഴ്ച രാത്രി പിടികൂടിയത്. നിരവധി പാക്കറ്റുകളിലാക്കിയ നിലയിലായിരുന്നു കഞ്ചാവ്. രണ്ട് കിലോഗ്രാമിന്റെ ഇരുപത്തിയഞ്ച് പാക്കറ്റുകളും നൂറ് ഇരുന്നൂറ് ഗ്രാമുകളുടെ നിരവധി പാക്കറ്റുകളും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. രണ്ട് കിലോഗ്രാമിന് ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇവർ ഈടാക്കുന്നത്. സ്കൂൾ കുട്ടികളെ അടക്കം ലക്ഷ്യമിടുന്ന നൂറ് ഇരുന്നൂറ് ഗ്രാമുകളുടെ പാക്കറ്റുകൾക്ക് യഥാക്രമം അഞ്ഞൂറ് ആയിരം രൂപയുമാണ്. ജയ്പൂരിൽ നിന്നാണ് കഞ്ചാവ് എത്തിച്ചത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ വഴിയാണ് വിൽപ്പന. രാത്രി ഏഴ് മണിയോടെ സ്ഥലത്തെത്തിയ എക്സൈസ് സംഘം ഏഴരയോടെയാണ് ക്വാർട്ടേഴ്സിൽ കടന്ന് പരിശോധന തുടങ്ങിയത്. ചാക്കുകളിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു കഞ്ചാവ്. രാത്രി പത്ത് മുപ്പതോടെയാണ് പരിശോധന അവസാനിച്ചത്. Assistant excise inspector grade N Abdul Wahab, civil excise ഓഫീസർമാരായ K Muhammad Ali, M T Harish Babu, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ K P Saleena, V V Roopika എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.